കേരള വിഷന്റെ കൊല്ലം ജില്ലാ ഡിസ്ട്രിബ്യൂഷൻ കമ്പനി നിലവിൽ വന്നു. സൗത്ത് വോയ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പേരിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കമ്പനിയുടെ ആദ്യ പൊതുയോഗം കുണ്ടറ ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്നു. സിഒഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രവീൺ മോഹൻ ഉദ്ഘാടനം ചെയ്തു. ഡിജിറ്റൽ ഇന്റർനെറ്റ് വിതരണ രംഗത്ത് വൻകിട കോർപ്പറേറ്റ് കമ്പനികൾക്ക് മുമ്പിൽ ഒരു ജനകീയ ബദലായി രാജ്യത്ത് മുന്നേറുന്ന കേരള വിഷന്റെ കൊല്ലം ജില്ലാ ഡിസ്ട്രിബ്യൂഷൻ കമ്പനി നിലവിൽ വന്നു. സൗത്ത് വോയിസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ ആദ്യ പൊതുയോഗം കുണ്ടറ ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ സിഒഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രവീൺ മോഹൻ
ഇതുവഴി ആലോചിച്ചിട്ടുണ്ട്. നമ്മുടെ ബ്രാൻഡുകൾ, നമ്മുടെ സ്വന്തമായ ബ്രാൻഡുകൾ ഇതര ജില്ലകളിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതും സൗത്ത് സ്റ്റോർ വഴിയായിരിക്കും ചെയ്യുക. ഇത് നമ്മുടെ നെക്സ്റ്റ് പ്രോജക്റ്റ്. ഒരു കുടുംബത്തിൽ, നേരത്തെ റിപ്പോർട്ട് ചെയ്തു പോയി, ഒരു കുടുംബത്തിന് ആവശ്യമായ എന്തൊക്കെ ഉപകരണങ്ങളോ സാധനങ്ങളോ നമ്മൾ വഴി സപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സ്റ്റേഷനറി, ഗ്രോസറി ഐറ്റംസ്. അത് കേവലം ഒരു സൂപ്പർ മാർക്കറ്റ് കൊണ്ടോ ഒരു ഹൈപ്പർ മാർക്കറ്റ് കൊണ്ടോ അല്ലെങ്കിൽ അത് സ്ഥാപിച്ചുകൊണ്ടോ അത് വിപണനം നടത്താമെന്നല്ല കരുതുന്നത്. ഒരു ഓൺലൈൻ സോഫ്റ്റ്വെയർ, നമ്മുടെ സ്വന്തമായ ഒരു ഓൺലൈൻ സോഫ്റ്റ്വെയറിലൂടെ നമ്മളുടെ 3 ലക്ഷത്തോളം വരുന്ന ഉപഭോക്താക്കളെ കോർത്തിണക്കി വലിയ രീതിയിലുള്ള ഒരു കച്ചവട സാധ്യതയാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. നമ്മൾ ചെറുതായിട്ട് ചിന്തിച്ചാൽ നമുക്കുള്ള 3 ലക്ഷം കസ്റ്റമറിൽ ഒരു 50 ഗ്രാം കായം, 60 രൂപ വില വരുന്ന ഒരു 50 ഗ്രാം കായം നമ്മുടെ കസ്റ്റമേഴ്സിനെല്ലാം കൊടുക്കാതെ ഒരു മാസം ഒരു പീസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ലാഭം 45 ലക്ഷം രൂപയായിരിക്കും ആ കമ്പനിയുടെ ഒരു മാസത്തെ 50 രൂപ അല്ലെങ്കിൽ 60 രൂപയുടെ ഒരു കായത്തിൽ നിന്ന് മാത്രം ഉണ്ടാകുന്നത് എന്ന് ചിന്തിച്ചാൽ നമ്മുടെ നെറ്റ്വർക്ക് കൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ബിസിനസിന്റെ വ്യാപ്തിയെ കുറിച്ച് നമുക്ക് മനസ്സിലാവും.
പൊതുയോഗം 15 അംഗ ഡയറക്ടർ ബോർഡിനെയും കുര്യാക്കോസ് വൈദ്യർ chairman, Binu Sivadas managing director, Suresh Babu finance director, Binu P executive director തുടങ്ങിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. കേരള വിഷൻ ഉപഭോക്താക്കൾക്ക് ആവശ്യമായതെന്തും മികച്ച ക്വാളിറ്റിയും വിലക്കുറവും ഉറപ്പാക്കുന്ന കൺസ്യൂമർ സ്റ്റോറിന്റെ ഉദ്ഘാടനവും നടന്നു. ജില്ലയിൽ എല്ലാ കേബിൾ നെറ്റ്വർക്ക് ഏരിയയിലും സൗത്ത് സ്റ്റോർ എന്ന പേരിൽ ആരംഭിക്കുന്ന കൺസ്യൂമർ സ്റ്റോറുകളുടെ സെന്റർ സ്റ്റോറിന്റെ ഉദ്ഘാടനം കേരള വിഷൻ മാനേജിംഗ് ഡയറക്ടർ സുരേഷ് കുമാർ നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കേരള vision executive director Suresh Kumar C, Jyothikumar VS, ഡയറക്ടർമാരായ ബിനു ഭരതൻ, തോമസ് P Chacko, Muhammad Nawaz, Biju VP, Anil Manimandiram, COA ജില്ലാ സെക്രട്ടറി മുരളീകൃഷ്ണൻ, ജില്ലാ ട്രഷറർ മുരളീധരൻ പിള്ള, സംസ്ഥാന കമ്മിറ്റി അംഗം സാജൻ, പ്രൊമോട്ടിംഗ് കമ്മിറ്റി അംഗം താജ് ഗോപാൽ, PB Suresh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.